എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു കേട്ടോ. അപ്പൊ Anreya's World വീണ്ടും സ്വാഗതം. നമ്മുടെ ദോശ തവയൊക്കെ നമുക്ക് ദോശ ഉണ്ടാക്കാൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ വളരെ എന്താ പറയുക തുരുമ്പൊക്കെ പിടിച്ച് കേടായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ഒന്ന് ഈ vim drop ഒന്ന് ഒഴിച്ചു നോക്കൂ. അതിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ പറ്റും. ഞാൻ വീഡിയോയിൽ കുറേ നല്ല ഇതുപോലത്തെ ടിപ്സ് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ആണിയൊക്കെ അടിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. അപ്പൊ ഇങ്ങനെ അടിക്കുന്ന സമയത്ത് നമ്മളിത് കയ്യിൽ പെടാനായിട്ട് നല്ല ചാൻസ് ഉണ്ട് അല്ലേ? നമ്മുടെ കൈ ഇതിൽ ചിലപ്പോൾ പെട്ടുപോകും. അപ്പൊ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മളിതാ അതേപോലെ ഒരു ചീർപ്പ് എടുത്താൽ മതി കേട്ടോ. ഒരു ചീർപ്പ് എടുത്തതിന് ശേഷം ദാ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ആണി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പേടിക്കാതെ തന്നെ ദാ നമുക്ക് ഇനി ഇങ്ങനെ അടിക്കാനായിട്ട് പറ്റും. അപ്പൊ ഇങ്ങനെ ചീർപ്പ് വെച്ചിട്ട് ചീർപ്പിൽ ഇതാ ഇതേപോലെ ഒരു ആണി വെച്ചതിന് ശേഷം നമുക്ക് ഇത് ഹാമർ വെച്ചിട്ട് നമ്മൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പേടിക്കാതെ നമ്മുടെ കയ്യിൽ കൊള്ളുമൊന്നും പേടിക്കാനില്ല. എന്നാൽ നമുക്ക് നേരെ ആണി അടിച്ച് വെക്കാനും പറ്റും കേട്ടോ. അടുത്ത നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത് ഇതേപോലെ ഒരു ചീർപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിതാ പഴയ ഒരു സോക്സ് ആണ് എടുത്തിരിക്കുന്നത്. ഈ സോക്സിനകത്ത് നമ്മൾ ഈ ഒരു ചീർപ്പിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഇതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ വീട്ടിലുള്ള. ഇത് ഈ ചീർപ്പിന്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് നമുക്ക് ഇതാ ഇതേപോലെ കണ്ടോ, ഇപ്പൊ ഇതിലൊന്നും നമുക്ക് കൈ എത്തുക അല്ലെങ്കിൽ ഒരു കാര്യം എത്തില്ല അല്ലെ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതാ ഈ ഒരു ചീർപ്പിന്റെ ഈ ഒരു സൈഡ് വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പൊ ഇത് വെച്ചിട്ട് ഇത് മാത്രമല്ല നമുക്ക് ചെയ്യാൻ പറ്റണത്, നമ്മുടെ ഫ്രിഡ്ജിന്റെ ഒക്കെ ആ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ലേ, ഡോറിന്റെ ആ ഒരു സൈഡില് ആ ഒരു ഗ്യാപ്പും നമുക്ക് ഇതേപോലെ ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് ഇതേപോലെ ഞാനൊരു ബോട്ടിലിനെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗം മാത്രമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മുകൾ ഭാഗം നമുക്ക് വേറൊരു കാര്യത്തിന് വേണ്ടി ഞാൻ യൂസ് ചെയ്തതായിരുന്നു. അപ്പൊ ഈ ഒരു ഭാഗം നമുക്ക് എടുത്തിട്ട് ഇതേപോലെ നമ്മുടെ എന്തെങ്കിലും ഇങ്ങനെ ചെറിയ ചെറിയ ക്ലിപ്സ് ഒക്കെ ഉണ്ടാവില്ലേ, ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് കിട്ടില്ല അല്ലേ. അപ്പൊ ദാ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഇങ്ങനത്തെ ക്ലിപ്സ് ഒക്കെ നമുക്ക് ഇതിനകത്ത് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്താൽ കിട്ടാനായിട്ട്, ഇതെന്ന് മാത്രമല്ല കേട്ടോ, അപ്പൊ എന്ത് വേണേലും നമുക്ക് ഇട്ട് വെക്കാം. അപ്പൊ നമുക്ക് വേറെ എന്തെങ്കിലും ഇപ്പൊ കുട്ടികളുടെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അവർക്ക് ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടാനായിട്ട് വളരെ എളുപ്പമാണല്ലോ, പെട്ടെന്ന് അത് എടുത്താൽ കിട്ടും. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ കേക്കിന്റെ ഒക്കെ ആ ഒരു ബേസ് ഉണ്ടാവില്ലേ, അപ്പൊ അതില് നമ്മൾ ഇതേപോലെ ഒരു ഫോയിൽ പേപ്പർ വെക്കാം കേട്ടോ. ഈ ഒരു ഫോയിൽ പേപ്പർ വെച്ചതിന് ശേഷം ഇതൊന്ന് ഇതാ ഇതേപോലെ ഒന്നിങ്ങനെ എല്ലാ സൈഡും ഒന്ന് കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാല്, അപ്പൊ നമ്മൾ നാല് സൈഡും ഇതിന്റെ ഒന്ന് ഇതേപോലെ ഒന്ന് കവർ ചെയ്തിട്ട് വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മളത് കൗണ്ടർ ടോപ്പിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊരു കാര്യം ഇത് നല്ല വൃത്തിയായിട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാണാനും നല്ല വൃത്തിയായിരിക്കും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ കൗണ്ടർ ടോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് കൗണ്ടർ ടോപ്പിൽ എന്തെങ്കിലും ചൂടോട് കൂടിയിട്ട് നമ്മളിപ്പോൾ അതാ കുക്കറോ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ചൂടോടുകൂടി നമുക്ക് കൗണ്ടർ ടോപ്പിൽ വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലോട്ട് വെക്കാം. കൂടെ നമുക്ക് ഇത് എങ്ങോട്ട് വേണേലും നമുക്ക് നീക്കി വെക്കാനും എളുപ്പമാണ്. ഇപ്പൊ നമുക്ക് ചൂടോടുകൂടി ആ പാത്രം പിടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും നീക്കി വെക്കുകയും ചെയ്യാം, നല്ല വൃത്തിയായിട്ട് അത് ഇരിക്കുകയും ചെയ്യും. അപ്പൊ ഇതേപോലെ നമുക്കിപ്പോ കൗണ്ടർ ടോപ്പ് നമ്മുടെ കേടാവുകയില്ല. ഇങ്ങനെ ഒരു കാര്യം കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ നമ്മുടെ ദോശ തവയൊക്കെ നമ്മൾ കുറേ ദിവസം യൂസ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ തുരുമ്പൊക്കെ പിടിച്ച് ആകെ വൃത്തികേടായിട്ട് ഇരിക്കുന്നുണ്ട് വിചാരിച്ചോളൂ. പിന്നെ അതിൽ ദോശയൊന്നും നമുക്ക് ഉണ്ടാക്കാൻ കിട്ടില്ലല്ലോ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഇതിലോട്ട്. അപ്പോൾ ഇത് മുങ്ങുന്ന ആ ഇതിൽ കൊള്ളുന്ന അത്രയും നമ്മളൊന്ന് ചൂടുവെള്ളം ഒന്ന് ഒഴിക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ട് കുറച്ച് നമ്മൾ വിമ്മിൻ്റെ ആ ഒരു ഡിഷ് വാഷറില്ലേ, ആ ഒരു ലിക്വിഡ് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളിതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നല്ല രീതിയിൽ ഒന്ന് തിളച്ച് നല്ലോണം ഇതിൻ്റെ ഈ ഒരു അഴുക്കും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറുന്ന വരയ്ക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാ ഇത് നല്ല രീതിയിലൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, ഇതാണ്ടോ അതിന്റെ ആ ഒരു തുരുമ്പൊക്കെ ഇങ്ങനെ ഇതാ ഇതിലോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ആ ഒരു സൈഡിലുള്ള ആ തുരുമ്പൊക്കെ നമുക്ക് ഇതാ ഇങ്ങനെ പോരുന്നുണ്ട്. അപ്പൊ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. നമ്മളൊരു 4-5 മിനിറ്റ് എങ്കിലും ഒന്നിങ്ങനെ വെച്ചിട്ട് ഇത് ജസ്റ്റ് ഇതാ ഇതിന്റെ ഈ ഒരു എന്താ പറയുക, ഈ സൈഡിലൊക്കെ പിടിച്ചിട്ടുള്ള ആ ഒരു ഇതും എല്ലാം ഒന്ന് മാറി കിട്ടുന്നവരെ നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം കേട്ടോ. അപ്പൊ ഇതൊന്ന് ഇനി ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് നല്ല രീതിയിൽ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇപ്പൊ ഇതാ ഒന്ന് കഴുകിയിട്ട് ഒരു പ്രാവശ്യം കഴുകി ഞാനൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ വീണ്ടും കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുക്കുകയാണേ. ഈ ഉപ്പൊന്ന് എല്ലായിടത്തും ഒന്ന് ആവുന്ന രീതിയിലൊന്ന് ആക്കണം കേട്ടോ. ഉപ്പൊന്ന് എല്ലായിടത്തും ഒന്ന് ആക്കിയതിന് ശേഷം നമ്മളിതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഇതിനെ ഒന്നിങ്ങനെ വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഈ തുരുമ്പും കാര്യങ്ങളും ഒക്കെ ഒന്ന് പോയി നമുക്ക് ദോശ നല്ല രീതിയിലൊന്ന് ഉണ്ടാക്കിയിട്ടൊന്ന് കിട്ടണമല്ലോ. ഈ അയണിന്റെ തവയുടെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയണത് നമുക്ക് നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കണേനെക്കാട്ടിലും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ദോശ കിട്ടും. പിന്നെ അതേപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. എന്നാൽ നല്ല മൊരിഞ്ഞ ദോശയൊക്കെ കിട്ടൂലേ. എന്നാൽ ഇതിൽ ഉണ്ടാക്കാനായിട്ട് വലിയ പാടുവാണല്ലേ. അപ്പൊ ഈ ഇരുമ്പിന്റെ തവ നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് നേരെ കിട്ടും. കിട്ടിയതിന് ശേഷം പിന്നെ നമ്മൾ നല്ല എണ്ണയൊക്കെ തേച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ദോശ ഉണ്ടാക്കിയതിന് ശേഷം നല്ല വൃത്തിയായിട്ട് അത് ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഇപ്പൊ നമ്മുടെ ഉപ്പൊക്കെ ഏകദേശം ഒന്ന് കളറ് മാറി തുടങ്ങുമ്പോൾ നമുക്കിത് ഒരു തുണി വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അപ്പം തന്നെ, അതായത് നമുക്കിനി ഇതിലോട്ട് ഒരു ഉള്ളി ഒന്ന്, ഒരു സവാള ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് തുടച്ചിട്ട് എണ്ണ കൂടി തുടച്ചിട്ട് എടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്കിത് ദോശ ഉണ്ടാക്കാനായിട്ട് പറ്റും, നേരെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ അതിനുശേഷം ഞാനിതാ ഒരു സവാള എടുത്തിട്ട് നമ്മളിതാ കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതിന് ശേഷം നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കൂ, ദോശ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ വളരെ നല്ല ദോശ നമുക്ക് കിട്ടാനും അതേപോലെ നല്ല ടേസ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാനും നേരെ ദോശ ഉണ്ടാക്കിയിട്ട് കിട്ടാനും നമ്മൾ ഇതേപോലെ തവ, പഴയ തവയൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഈ തവ നമ്മൾ ചൂട് കൂടിയെന്ന് വിചാരിച്ചോളൂ. നമ്മൾ ദോശമാവ് ഒഴിക്കുന്നതിന് മുന്നേ ഇത് ചൂട് കൂടി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഈ തവയിലോട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചാൽ മതി കേട്ടോ. ഒന്നിങ്ങനെ വെള്ളം ഒന്നിങ്ങനെ തൂവി കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ദോശ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ആ ഒരു ഇത് ചൂട് നമുക്ക് ക്രമീകരിക്കാനായിട്ട് പറ്റൂ കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ വെളിച്ചെണ്ണയുടെയൊക്കെ ബോട്ടിൽ ഉണ്ടാവില്ലേ, ആ ഒരു വെളിച്ചെണ്ണയൊക്കെ നമ്മൾ വെക്കുന്ന ഈ ഒരു പാത്രത്തിനകത്ത് നമ്മൾ ഇത് ഉപ്പ് കുറച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ, ഒരു നുള്ളു ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി ഇട്ട് വെച്ചതാട്ടോ, അതപ്പോൾ ഇട്ട് കാണിക്കാത്തത്. ഇതേപോലെ ഉപ്പ് ഒരു നുള്ളു ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെളിച്ചെണ്ണ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ഒരു കാറിയ ഒരു മണവും അതിനൊരു കേടൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ മാറി കിട്ടും കേട്ടോ. അങ്ങനത്തെ ഒരു മണവും കാര്യങ്ങളും ഒന്നും വരില്ല. വെളിച്ചെണ്ണ കുറേ ദിവസം അത് നല്ല രീതിയിൽ തന്നെ അത് വൃത്തിയായിട്ട് ആ ഒരു മണമൊന്നും പോവാതെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നമ്മുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ കടല അല്ലെങ്കിൽ ചെറുപയർ അല്ലെങ്കിൽ പരിപ്പ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേടാവാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. കുറച്ച് ഉപ്പെടുത്തിട്ട് ഇതിലൊന്നിങ്ങനെ കുറേ ടിപ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൽ അടുത്തൊരു ടിപ്സാണ് നമുക്ക് കുറച്ച് ഉപ്പെടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറേ കാലം ഇപ്പോൾ ഇതൊക്കെ കണ്ടോ, താഴെ വരെ എത്തിയാലും തീർന്നു പോയാലും നമുക്കിതൊന്നും കേടാവില്ല, കീടങ്ങൾ വരില്ല ഇതിനകത്തൊന്നും, അതേപോലെ പൂത്തു പോവുകയോ കേടാവുകയോ ഒന്നും ചെയ്യില്ല. പരിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. മഴക്കാലമായ നമ്മുടെ മാച്ച് ബോക്സ് ഒക്കെ നമുക്ക് കത്തിക്കാനായിട്ട് വളരെ പാടാണല്ലേ. ചിലപ്പോൾ അത് മഴക്കാലത്ത് കത്താൻ തന്നെ ഭയങ്കര പാടാണ്, നമ്മൾ ഒത്തിരി പ്രാവശ്യം അതിങ്ങനെ ഉരയ്ക്കേണ്ടി വരും അല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇത് തണുത്തു പോകുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലൊട്ടും തണുപ്പൊന്നും ഇല്ലാതെ മോയ്സ്ചറൊന്നും ഇല്ലാതെ ഇരിക്കാനായിട്ട് നമുക്ക് ഈ മാച്ച് ബോക്സ് തുറന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് നമ്മൾ അരി ഇട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിനകത്തോട്ട് കുറച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു മാച്ച് ബോക്സ് ഇട്ട് വെക്കുന്ന ഒരു ബോക്സ് ഉണ്ടാവില്ലേ, വലിയൊരു ബോക്സ്, അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുത്താൽ ഒട്ടും അത് മോയ്സ്ചറൊന്നും ആവില്ല. അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് അത് കത്തിയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി, ഇന്നത്തെ ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.